ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വലിയ നോമ്പ് ധ്യാന ചിന്തകളിലെ 25-ാം ദിവസത്തിൽ നമ്മുടെ ഒരുമിച്ചുള്ള ധ്യാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 1 മുതൽ 17 വരെയുള്ള വാക്യങ്ങളാണ്. പരീശന്മാരുടെ കൂട്ടത്തിൽ യഹൂദന്മാരുടെ ഒരു പ്രമാണിയായ നിക്കോദേമോസ് രാത്രിയിൽ യേശുവിൻ്റെ അടുക്കൽ വരുന്നതും സംശയങ്ങൾ ചോദിക്കുന്നതും യേശു മറുപടി നൽകുന്നതുമായ സംഭാഷണമാണ് ഈ ഭാഗത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദൈവരാജ്യത്തെക്കുറിച്ച് സംസാരിക്കുവാനാണ് പരീശ പ്രമാണിയായ നിക്കോദേമോസ് യേശുവിനെ സമീപിച്ചത്. യേശുവിനെക്കുറിച്ച് കൃത്യമായ ബോധ്യം നിക്കോദേമോസിന് ഉണ്ടായിരുന്നു. നിക്കോദേമോസ് യേശുവിനോട്, റബ്ബി, നീ ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് ഉപദേഷ്ടാവായി വന്നിരിക്കുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു. ദൈവം തന്നോടുകൂടെ ഇല്ലെങ്കിൽ നീ ചെയ്യുന്ന ഈ അടയാളങ്ങളെ ചെയ്യുവാൻ ആർക്കും കഴിയില്ല എന്ന് പറഞ്ഞു. പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണാൻ ആർക്കും കഴിയില്ല എന്ന് യേശു നിക്കോദിമോസിനോട് മറുപടി പറയുന്നു. മനുഷ്യൻ വൃദ്ധനായ ശേഷം ജനിക്കുന്നത് എങ്ങനെ? രണ്ടാമതും അമ്മയുടെ ഉദരത്തിൽ കടന്നു ജനിക്കാമോ എന്നുള്ള മറുചോദ്യം നിക്കോദേമോസ് യേശുവിനോട് ഉന്നയിക്കുമ്പോൾ നിത്യജീവനെക്കുറിച്ചുള്ള ആഴമായ ദർശനങ്ങളെ യേശു അയാൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു. പുതുജനനത്തിന്റെ സവിശേഷതകളെ ആത്മാവിന്റെ പ്രവർത്തനമായി വ്യാഖ്യാനിക്കുവാൻ യേശു തിരഞ്ഞെടുത്ത പ്രതീകം കാറ്റാണ്. കാറ്റു നമ്മെ സ്പർശിച്ച് കടന്നു പോകുമ്പോൾ അതിൻ്റെ ഉറവിടം കണ്ടെത്തുക പ്രയാസമാണ്. കാറ്റ് ഇഷ്ടമുള്ളയിടത്ത് ഊതുന്നു, അതിൻ്റെ ശബ്ദം നീ കേൾക്കുന്നു, എങ്കിലും അത് എവിടെ നിന്ന് വരുന്നു എന്നും എവിടേക്ക് പോകുന്നു എന്നും അറിയുന്നില്ല. ആത്മാവിനാൽ ജനിച്ചവനെല്ലാം അതുപോലെ ആകുന്നു എന്ന് ഉത്തരം പറഞ്ഞു. പ്രാപഞ്ചികമായ യാതൊരു മാർഗത്തിലൂടെയും ആത്മാവിനെ സമീപിക്കുക സാധ്യമല്ല എന്ന് യേശു പഠിപ്പിക്കുന്നു. പുതുജീവനിലേക്ക്, വിശ്വാസത്തിലേക്ക് പ്രവേശിക്കുന്നവർക്കാണ് നിത്യജീവനെ അവകാശമാക്കുവാൻ സാധിക്കുന്നത്. പരിശുദ്ധാത്മശക്തിക്ക് പൂർണ്ണമായി വിധേയപ്പെട്ടെങ്കിൽ മാത്രമേ പുതുജീവിതം നമുക്കും സാധിക്കൂ. നമ്മുടെ താൽപ്പര്യങ്ങളെക്കാൾ ദൈവിക പദ്ധതിയോടുള്ള വിധേയത്വമാണ് നമുക്ക് ഉണ്ടാകേണ്ടത്. നോമ്പിൻ്റെയും പ്രാർത്ഥനയുടെയും ഈ നാളുകളിൽ ദൈവമുൻപാകെ പരിപൂർണമായി വിധേയപ്പെടുത്തിയുള്ള പുതിയ ജീവിതം സാധ്യമാകുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, അവിടുത്തെ സന്നിധിയിൽ ഞങ്ങൾ അടുത്തു വരുന്നു. അവിടുത്തെ വചനങ്ങളുടെ ആഴങ്ങളെ വിവേചിച്ചറിയുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവിക കൃപയ്ക്കായി പ്രാർത്ഥിക്കുവാൻ, പരിശുദ്ധാത്മാ നിറവിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ നോമ്പുകാലം ഞങ്ങൾക്ക് പുതുജീവന്റെ അനുഭവമാക്കി തീർക്കണമേ. ഞങ്ങളുടെ ബുദ്ധിക്കും വിവേകത്തിനും ഉപരിയാണ് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയെന്ന് തിരിച്ചറിഞ്ഞ് വിനയപ്പെടുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. സർവവും ഞങ്ങൾക്കായി ജീവൻ നൽകിയ പുത്രന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപയോടെ കേൾക്കണമേ. ആമേൻ.